നമസ്കാരം. pakistan ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ ആണ് തീവ്രവാദ സംഘടനകൾ. മത തീവ്രവാദ സംഘടനകൾക്ക് pakistan ഇൽ രൂപം കൊടുക്കുകയും അവരെ ആ സംഘടനകളിലേക്ക് ജമ്മു കാശ്മീരിൽ നിന്നടക്കം യുവതി യുവാക്കളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുകയും ഇവരെ പാക് അധീന കശ്മീർ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി അവർക്കാവശ്യമായ പരിശീലനം നൽകുക, അതിനുശേഷം ഇവരെ അതിർത്തി കടത്തിവിടുക, അതിനുശേഷം ഇവരെ ഉപയോഗിച്ചുകൊണ്ട് കശ്മീരിലും ഈ രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും ഭീകരാക്രമണങ്ങൾ നടത്തുക. അത് I S ഐയുടെ ഒരു പദ്ധതിയായിരുന്നു. പാക് രഹസ്യാന്വേഷണ ഏജൻസികൾ ഈ തീവ്രവാദ സംഘടനകളെയാണ് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ പലപ്പോഴും ഉപയോഗിച്ചു വന്നിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഭീകര സംഘടനകളാണ് ലഷ്കർ ഇ ത്വയ്ബ, അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ പോലെയുള്ള സംഘടനകൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കാശ്മീരിന് പ്രത്യേക അവകാശം നൽകുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതിന് ശേഷം ഈ പറയുന്ന സംഘടനകൾക്ക് അവിടെ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇങ്ങനെ അവരെ അവിടെ നിന്ന് തുരത്തുന്നതിന് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി സർക്കാരിൻ്റെ മറ്റൊരു നയപരമായ നീക്കവും കാരണമായി. അതായത് pakistan സർക്കാർ ഈ പറയുന്ന മൂന്ന് ഭീകര സംഘടനകൾക്ക് എല്ലാവിധ സഹായവും, പണമടക്കമുള്ള എല്ലാവിധ സഹായവും നൽകുന്നതിൻ്റെ തെളിവുകൾ എഫ് എ ടി എഫ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര ഏജൻസിക്ക് india കൈമാറിയിരുന്നു. അതോടുകൂടി ഭീകരതയെ പിന്തുണയ്ക്കുന്നു എന്നതിൻ്റെ പേരിൽ എഫ് എ ടി എഫിൻ്റെ ഗ്രേ ലിസ്റ്റിലേക്ക് pakistan മാറി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ pakistan ന് വായ്പയടക്കമുള്ള വിദേശ സഹായങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യമുണ്ടായി. ഇങ്ങനെയാണ് pakistan ന്റെ സമ്പദ് വ്യവസ്ഥ ഈ അടുത്ത കാലത്ത് തകർന്നു പോയതും pakistan ഒരു ദരിദ്ര രാജ്യമായി മാറിയതും. അങ്ങനെയുള്ള ഒരു pakistan തീർച്ചയായും ഈ പറയുന്ന വിദേശ ശക്തികളിൽ നിന്നും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള സഹായം നേടിയെടുക്കാനായി ഈ പറയുന്ന മൂന്ന് സംഘടനകളുടെയും പ്രവർത്തനം നേരിട്ട് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ഇല്ലാതാക്കി. പകരം മറ്റ് ചില പ്രോക്സി സംഘടനകളെ ഒക്കെ ഉപയോഗിച്ച് ജമ്മു കാശ്മീരിൽ ഭീകരപ്രവർത്തനം നടത്താനുള്ള ശ്രമം ഇവർ തുടങ്ങുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയിൽ ഇപ്പോൾ ഏതൊരു ഭീകരാക്രമണം നടത്തിയാലും pakistan അടികിട്ടും എന്നൊരു സാഹചര്യം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ശക്തമായ തിരിച്ചടി ഒഴിവാക്കാനായി പാക് അധീന കശ്മീരിലും പഞ്ചാബിലുമൊക്കെ പ്രവർത്തിച്ചിരുന്ന ഈ ഭീകര സംഘടനകളുടെ ആസ്ഥാനം ഇപ്പോൾ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് മാറ്റാനുള്ള ശ്രമം നടക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ലഷ്കർ ഇ ത്വയ്ബ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും ഇവരുടെ സാന്നിധ്യം ഉറപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്ന സൂചനയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ ഓഗസ്റ്റിൽ ദക്ഷിണ കൊറിയയിൽ നിന്നും ഒരു pakistan പൗരൻ അറസ്റ്റിലാകുന്നു. ഈ ഇയാളെ അറസ്റ്റ് ചെയ്തത്, ദക്ഷിണ കൊറിയ അറസ്റ്റ് ചെയ്തത് ഇയാൾക്ക് ലഷ്കർ ഇ ത്വയ്ബയുമായിട്ടുള്ള ബന്ധം കാരണമാണ്. ഇയാൾ ലഷ്കർ ഇ ത്വയ്ബ ഭീകരനാണ് എന്ന് വ്യക്തമായി തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് southkorea ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. southkorea യിൽ ഭീകരവിരുദ്ധ നിയമം അടക്കമുള്ളവ ചുമത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ അർത്ഥം ലഷ്കർ ഇ തൊയ്ബ ഈ സൗത്ത് കൊറിയ അല്ലെങ്കിൽ ദക്ഷിണ കൊറിയ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. അവിടെ ആക്രമണം നടത്തുക അവരുടെ ഉദ്ദേശമായിരിക്കില്ല, പക്ഷേ മറ്റു രാജ്യങ്ങളിലേക്കുമൊക്കെ വ്യാപിക്കുക. ഏതെങ്കിലും കാരണവശാൽ ലഷ്കർ ഇ തൊയ്ബ പാകിസ്ഥാനിൽ ആക്രമിക്കപ്പെട്ടാൽ, india നേരിട്ട് ഈ പാകി ലഷ്കർ ഇ തൊയ്ബയെ ആക്രമിച്ചാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവർത്തനം ശക്തമാക്കുക. ഇന്ത്യയിൽ ഖാലിസ്ഥാൻ ഭീകരവാദം അവസാനിപ്പിച്ചത് എങ്ങനെ എന്ന് നമുക്ക് ചരിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാകും. പക്ഷേ ഈ ഖാലിസ്ഥാൻ ഭീകരവാദികൾക്ക് ഇന്ത്യയിൽ നിലനിൽക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായപ്പോൾ അവർ കാനഡയിലേക്ക് കുടിയേറി പാർത്തതുപോലെ മറ്റു രാജ്യങ്ങളിൽ ചില സ്വർഗങ്ങൾ ഉണ്ടാക്കാൻ ലഷ്കർ ഇ തൊയ്ബ ശ്രമിക്കുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് ഈ അറസ്റ്റ് കാണുന്നത്. മാത്രമല്ല, ഇന്ത്യയെ ചുറ്റി വരിയാനായി ലഷ്കർ ഇ തൊയ്ബ പലപ്പോഴും പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഭൂട്ടാൻ, നേപ്പാൾ എന്നീ രാജ്യങ്ങളിലൊക്കെ രഹസ്യമായി പ്രവർത്തിക്കുക, മ്യാൻമാർ പോലെയുള്ള രാജ്യങ്ങളിൽ രോഹിംഗ്യകൾക്കിടയിൽ ഇങ്ങനെ വളരുക, ഇങ്ങനെയുള്ള പല തന്ത്രങ്ങളും പയറ്റിയ ശേഷമാണ് വിദേശ രാജ്യങ്ങളിൽ സാന്നിധ്യമുറപ്പിക്കാനുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ ശ്രമം ഇപ്പോൾ നടത്തുന്നത്. എന്തായാലും സ്ഥിതിഗതികൾ india സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ലഷ്കർ ഇ തൊയ്ബയുടെ ഈ നീക്കങ്ങളെ നേരിടാൻ തന്നെയാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളും തീരുമാനിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.